ദുരന്ത പാതയായി പിലാത്തറ പാപ്പിനിശ്ശേരി KSTP road. Road നിർമ്മാണം കഴിഞ്ഞതിനു ശേഷം നിരവധി പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. റോഡ് സുരക്ഷയ്ക്ക് കോടികൾ ചിലവഴിച്ചിട്ടും ഫലമുണ്ടായില്ല.
പിലാത്തറ മുതൽ പാപ്പിനിശ്ശേരി വരെ നിർമ്മിച്ച റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിലെന്നായിരുന്നു അധികൃതരുടെ വാദം. പയ്യന്നൂരിനും കണ്ണൂരിനുമിടയിലുള്ള യാത്രയ്ക്ക് 8 കിലോമീറ്റർ ദൂരക്കുറവ് ലഭിക്കുമെന്നതിനാൽ ദേശീയപാതയിലൂടെ പോകേണ്ട മിക്ക വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഈ പാതയിലുണ്ടായത്. നിരവധി പേരുടെ ജീവനും നഷ്ടമായി. കഴിഞ്ഞ ദിവസം ചെറുകുന്ന് പുന്നച്ചേരിയിൽ നടന്ന അപകടത്തിൽ 5 ജീവനുകളാണ് പൊലിഞ്ഞത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് വാഹനം വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. ഡ്രൈവർമാരുടെ അമിത വേഗത കാരണമാണ് അപകടങ്ങൾക്കിടയാക്കുന്നതെന്നാണ് ആക്ഷേപം. KSTP road മരണപാതയായി മാറിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്നലെ ഞാനിവിടെ എത്തുമ്പം ഏകദേശം 5ഓളം ആൾക്കാരായിരുന്നു ആ കാറിലുണ്ടായത്. അതിദാരുണമായ അന്ത്യമാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായത്. അവരെ എടുക്കാൻ തന്നെ നല്ല പ്രയാസപ്പെട്ടിട്ടുണ്ടായി. അതിൽ ഒരു 9 വയസ്സോളം പ്രായമുള്ളൊരു കുട്ടി കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 100ഓളം അപകടങ്ങൾ നടന്നൊരു റോഡാണിത്. റോഡിൽ സുരക്ഷാ ലൈറ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കൂടാതെ ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ പല കുഴികളും ഈ റോഡിൽ കാണാം. അത് എന്താ പറയുക, അത് റെഡിയാക്കാൻ വേണ്ടി 13 കോടിയോളം രൂപ പാസ്സായിന്ന് കഴിഞ്ഞ ഒരു MLAയുടെ ഇത് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു.
KSTP റോഡിൽ 2 കോടി ചിലവഴിച്ച് സുരക്ഷാ പദ്ധതി ഒരുക്കിയിട്ടും ഫലമില്ലാതെയായി. ക്യാമറകൾ പലതും മിഴിയടച്ചു. സിഗ്നലുകൾ പ്രവർത്തിക്കുന്നുമില്ല. ഇനിയും ഒരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ ആവശ്യമായ സുരക്ഷാ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pazhayangadi.